യും പുത്രയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ പ്രാതിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഈ കഴിഞ്ഞ ആഴ്ച എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജില് നിലനിൽക്കുന്ന ഒരു വാർത്തയായിരുന്നു നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായിട്ടുള്ള ഇന്ത്യൻ വംശജ സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും മടക്കു യാത്ര രാജാന്റെ വ്യത്യാസമില്ലാതെ ലോകം മുഴുവനും ആഘോഷിച്ച ഒരു നിമിഷമായിരുന്നു അത് കാത്തിരുന്ന ഒരു ചരിത്ര നിമിഷമായിരുന്നത് അതിൽ ചിലരുടെ ഹൃദ്യമായിട്ടുള്ള കുറിവുകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയായിരുന്നു ഗ്രാൻഡ് ഹോം കമിങ് മഹത്തായ ഗൃഹപ്രവേശം എന്നായിരുന്നു പല പത്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ അഞ്ചിനാണ് സ്റ്റാർ ലൈനിർ എന്ന പേടകത്തിൽ ഇവർ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലെത്തിയത് ഒരാഴ്ചത്തെ പരീക്ഷണങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരുവാനായിട്ടായിരുന്നു പദ്ധതി എന്നാൽ സ്റ്റാർ ലൈനറിനുണ്ടായ സാങ്കേതിക തകരാറ് മൂലം അതിൽ മടക്കു യാത്ര നടന്നില്ല അങ്ങനെ ഇരുന്നൂറ്റി എൺപത്തിയേഴ് ദിവസമാണ് അവർ നിലയത്തിൽ ചെലവഴിച്ചത് തുടർന്ന് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായിട്ട് സഹകരിച്ചാണ് നാസ അവരുടെ തിരിച്ചു വരവ് സാധ്യമാക്കിയത് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ഡ്രാഗൺ സ്പേസ് ക്രാഫ്റ്റിലാണ് അവർ തിരിച്ച് യാത്ര ചെയ്തത് അങ്ങനെ ഒൻപത് മാസത്തെ ഒരു നീണ്ട കാത്തിരിപ്പിന് ഒടുവിലാണ് അവർക്ക് രണ്ട് പേർക്കും ഭൂമിയിലേക്ക് മടങ്ങുവാനായിട്ട് സാധിച്ചത് അതിനാൽ തന്നെ ഗ്രാൻഡ് ഹോം കമ്മിങ് മഹത്തായ ഗൃഹപ്രവേശമെന്ന ശീർഷകം വളരെ അർത്ഥവത്തായിട്ട് എനിക്കും തോന്നുന്നു ഈ ആശയം കടമെടുത്തുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ് ോമ്പാലം ഒരു ഗ്രാൻഡ് ഹോം കമ്മിങ് ആണ് മഹത്തായ ഗ്രഹപ്രവേശമാണ് നോമ്പുകാലം ദൈവത്തിലേക്ക് കടന്നു വരുവാനായിട്ടുള്ള ഒരു വലിയ അവസരമാണ് നോമ്പുകാലം അതെ സ്പേസ് എക്സ് ഡ്രാഗൺ സ്പേസ് ക്രാഫ്റ്റിന്റെ ഭൂമിയിലേക്കുള്ള റീ എൻട്രി പോലെ നമ്മുടെ ദൈവത്തിലേക്കുള്ള ഒരു റീ എൻട്രിയാണ് നോമ്പുകാലം ദൈവത്തിലേക്ക് നമ്മുടെ സഹോദരങ്ങളേക്കുള്ള ഒരു റീ എൻട്രി ആണ് നോമ്പുകാലം ആയതിനാൽ ഇത് നമ്മുടെ ദൈവം നമുക്ക് നൽകുന്ന ഒരു സെക്കൻഡ് ചാൻസ് രണ്ടാമത്തെ അവസരമാണ് ഈ നോമ്പുകാലം നമ്മുടെ ജീവിതങ്ങൾ നവീകരിക്കുവാൻ വന്നുപോയ വീച്ചുകളെ പ്രതി മാപ്പ് ചോദിക്കുവാനും അവയ്ക്ക് വേണ്ടി പരിഹാരം ചെയ്യുവാനും അങ്ങനെ ദൈവമായും സഹോദരമായും രമ്യതപ്പെടുവാനുള്ള കാലമാണ് നോമ്പുകാലം അതിനാൽ തന്നെ ഗ്രാൻഡ് ഹോം കമ്മിങ് മഹത്തായ ഗ്രഹപ്രവേശമാണ് ഈ നോമ്പകാലം ഗ്രാൻഡ് ഹോം കമ്മിങ്ങിന് മഹത്തായിട്ടുള്ള ഗ്രഹപ്രവേശനത്തിന് എങ്ങനെ ഒരുങ്ങണമെന്നാണ് ഇന്നത്തെ വചനം നമുക്ക് പറഞ്ഞു തരുന്നത് അത് അനുതാപത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് വേണം നമ്മൾ ഒരുങ്ങേണ്ടത് കാരണം നോമ്പുകാലം അനുതാപത്തിൻ്റെ ഒരു കാലം കൂടിയാണ് ഈ കഴിഞ്ഞ ദിവസം ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ന്യൂജൻ യുവാവ് പറയുകയുണ്ടായി അച്ചോ ആറ്റിറ്റ്യൂഡ് ഇടച്ചോ എനിക്ക് മനസ്സിലായില്ല ഞാൻ ചോദിച്ചു ചോദിച്ചോ എന്താണ് ഈ ആറ്റിറ്റ്യൂഡ് ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നതും ആറ്റിറ്റ്യൂഡും തമ്മിൽ എന്താണ് ബന്ധം അപ്പോൾ അവൻ പറഞ്ഞു അച്ചോ ഇന്നത്തെ ന്യൂജൻ ട്രെൻഡ് അനുസരിച്ച് ഫോട്ടോ എടുക്കുമ്പോൾ ചിരിക്കാറില്ല മറിച്ച് ഓരോ വ്യത്യസ്തമായിട്ടുള്ള ഇട്ടാണ് നിൽക്കുക ഇന്ന് പലരും അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ആറ്റിറ്റ്യൂഡാണ് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഈ ന്യൂജൻ വാക്കും കടമെടുത്തുകൊണ്ട് ഞാൻ പറയട്ടെ നോമ്പുകാലത്ത് നമുക്ക് വേണ്ട ഒരു ആറ്റിറ്റ്യൂഡാണ് അനുതാപം എന്താണ് അനുതാപം പാപത്തോട് വിട പറഞ്ഞുകൊണ്ട് ദൈവത്തിലേക്ക് തിരിയുന്നതാണ് അനുതാപം പാപത്തോട് ഒരു ഭയി പറഞ്ഞുകൊണ്ട് ദൈവത്തിലേക്കുള്ള ഒരു മടുക്ക് യാത്രയാണ് അനുതാപം അതായത് ദൈവത്തിലേക്കുള്ള ഒരു ഗ്രാൻഡ് ഹോം കമ്മിങ് ആണ് അനുതാപം ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോ നമ്മോട് അനുതാപത്തിന്റെ ആവശ്യകത വ്യക്തമാക്കുകയാണ് അനുതാപത്തിന്റെ ആവശ്യം മാനസാന്തരത്തിന്റെ ആവശ്യം രണ്ട് ദുരന്ത സംഭവങ്ങളും ഫലം നൽകാത്ത അത്തിയുടെ ഉപമയും ഉപയോഗിച്ചു യേശു വ്യക്തമാക്കുകയാണ് വചനത്തിൽ രണ്ട് ഇടങ്ങളിൽ അനുതാപത്തിൻ്റെ ആവശ്യകത ഈശോ ആവർത്തിക്കുന്നുണ്ട് നമ്മൾ വചനത്തിൽ പ്രകാരം വായിച്ചു കേൾക്കുന്നു ലൂക്ക പതിമൂന്ന് മൂന്നിലും പതിമൂന്ന് അഞ്ചിലും എല്ലാന്ന് ഞാൻ പറയുന്നു പശ്ചാത്താപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും അതുപോലെ നശിക്കും ഈ ഭാഗം ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രമേ ഉള്ളൂ വചനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു ിലർപ്പിക്കുവാനായിട്ട് ഗലിയിൽ നിന്നും ജറുസലേമിൽ വന്ന തീർത്ഥാടകരെ പിലാത്തോസ് ദേവാലയത്തിൽ വധിച്ച കാര്യം ചിലർ യേശുവിനെ അറിയിക്കുന്നു ഇത് പലപ്പോഴും സംഭവിച്ചിരുന്ന ഒരു കാര്യമാണ് റോമൻ റോമൻ ഭരണത്തിനെതിരെ സ്വതന്ത്ര സമരം നയിച്ചിരുന്ന ഒരു വിഭാഗം വിപ്ലവകാരികൾ ജലോസ് എന്നുണ്ടായിരുന്നു യേശുവിന്റെ കാലഘട്ടത്തിലും ഇവരെ കാണുവാനായിട്ട് സാധിക്കും ഫര് നിയമജ്ഞര് സദുക്കായര് അതുപോലെ തന്നെ മറ്റൊരു ഗണമായിരുന്നു വിപ്ലവകാരികൾ അഥവാ കർത്താവിന്റെ ശിഷ്യഗണത്തിലും ഒരാളുണ്ടായിരുന്നു തീവ്രവാദിയായിട്ടുള്ള ക്ഷിമയോ ഈ വിപ്ലവകാരികളെ പല സ്ഥലങ്ങൾ വെച്ച് കണ്ടെത്തി കൊല്ലുക എന്നത് റോമൻ ഭരണാധികാരികളുടെയും പിലാത്തോസിന്റെയും പ്രത്യേക അജണ്ടയായിരുന്നു പൊതുവെ ഗലിയിൽ താമസിച്ചിരുന്ന ഈ വിപ്ലവകാരികളെ ഗലിയിലെ കാലായിട്ടുള്ള പോരാളികൾ പോരാളികളെന്നും പൊതുവെ വിളിച്ചിരുന്നു പിയാതോസിന്റെ ഈ നീചമായിട്ടുള്ള ചെയ്തികളെ കുറിച്ചാണ് ഇവർ പറയുമ്പോൾ യേശു അതുപോലെയുള്ള ഒരു അപകട മരണം ഇവിടെ അനുസ്മരിക്കുന്നത് പുരാതന ജെറുസലം നഗരത്തിൽ സുലഹകുളത്തിന് സമീപമുള്ള പഴയ ഒരു ഗോപുരത്തിന്റെ ഭിത്തി ഇടിഞ്ഞു വീണ് പതിനെട്ട് ജെറുസലം നിവാസികൾ മരിച്ചു യഹുദ സങ്കല്പമനുസരിച്ച് ഈ ദുരന്തങ്ങൾ പാപത്തിനുള്ള ദൈവത്തിന്റെ ശിക്ഷയാണ് അത്യാഹിതവും കലഹങ്ങളും മുൻകാല പാപങ്ങളുടെ ഫലമാണെന്ന് യഹൂദർ വിശ്വസിച്ചിരുന്നു എന്നാൽ ഈ പഴയ നിയമ നിയമവിശ്വാസത്തോട് യേശോ ഒരിക്കലും യോജിച്ചിരുന്നില്ല യഹൂദരുടെ തെറ്റായ ഒരു ധാരണയെ ഈശോ തിരുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത് ഒരാളുടെ ജീവിതത്തിലുണ്ടാകുന്ന അപകടമോ രോഗമോ മറ്റു സഹനങ്ങളോ ദുരിതങ്ങളോ ഒന്നും ദൈവത്തിൻ്റെ കോപത്തിന്റെ ഫലമോ മനുഷ്യരുടെ പാപങ്ങൾക്കുള്ള ശിക്ഷയോ അല്ല എന്ന് യേശുവിടെ പഠിപ്പിക്കുകയാണ് അന്നും ഇന്നും മനുഷ്യരുടെ പൊതുവെയുള്ള വിശ്വാസമാണ് ദൈവകോപത്തിന്റെയും പാപത്തിന്റെയും ഫലമാണ് അപകടവും ദുരന്തവും മരണവുമെല്ലാം എന്ന് എന്നാൽ ഈശ്വരയുടെ മാനസാന്തപ്പെട പെടാത്തവര് നശിക്കുമെന്ന പാഠം പഠിപ്പിക്കുവാൻ ഈ പറഞ്ഞ ദുരന്തങ്ങൾ അനുസ്മരിക്കുക മാത്രമാണ് ചെയ്യുന്നത് യേശു പാപങ്ങളെയും ദുരന്തങ്ങളെയും തമ്മിൽ ഒരിക്കലും ബന്ധപ്പെടുത്തുന്നില്ല യേശു ഇവിടെ സ്പഷ്ടമാക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതാണ് ഈ രണ്ട് ദുരന്തങ്ങളും ആർക്കും സംഭവിക്കാം അതവരുടെ പാപത്തിന്റെ ഫലമാണെന്നോ അവരെക്കാൾ മെച്ചപ്പെട്ടവരാണ് മറ്റുള്ളവരെന്ന് വ്യാഖ്യാനിക്കുവാനായിട്ട് സാധിക്കില്ല മറിച്ച് സംഭവിക്കുന്ന ഓരോ കാര്യവും സ്വന്തം ജീവിതത്തിൻ്റെയോ അതിന് സാക്ഷ്യം വഹിക്കുന്ന മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെയോ ിനും മാനസാന്തരത്തിനും അവസരമൊരുക്കണമെന്ന് മാത്രമാണ് എല്ലാവരും പാപികളാണ് എല്ലാവരും ശിക്ഷ അർഹിക്കുന്നു ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുവാൻ ആഗ്രഹിക്കുന്നവർ മാനസാന്തരപ്പെടണം അങ്ങനെ അടിസ്ഥാനപരമായിട്ട് ഈശോ ആവശ്യപ്പെടുന്നത് അനുദപിക്കുവാനാണ് പശ്ചാത്താപിക്കുവാൻ വേണ്ടിയാണ് തുടർന്ന് സുവിശേഷത്തിൽ ഫലം തരാത്ത അത്തിയുടെ ഭൂമയെക്കുറിച്ച് ഈശോ പറയുന്നു ഫല തരാത്ത അത്തിമരത്തോട്ടുള്ള സമീപനം ഇവിടെ വളരെ വ്യത്യസ്തമാണ് അത്തിക്ക് വേണ്ട ശുശ്രുക്കളൊക്കെ കൃഷിക്കാരൻ മുടക്കമില്ലാതെ ചെയ്തു മൂന്ന് വർഷവും ഫലം നൽകിയില്ല ഫലം പുരപ്പെടുവിക്കുവാൻ ഒരു വർഷം കൂടി അവസരം നൽകുന്നു എന്നിട്ടും ഫലം തന്നില്ലെങ്കിൽ ഉടമസ്ഥൻ തീർച്ചയായും വിട്ടു പഴയ നിയമത്തിൽ ഇസ്രായേലിനെ പലപ്പോഴും അത്തിമരത്തോട് ഭൂമിക്കുന്നതായിട്ട് നമ്മൾ ഒൻപതേ പത്തിലും മിക്ക ഏഴ് ഒന്നിലും ജെറമിയ മൂന്ന് ഒന്നിലും നമ്മൾ കാണുന്നുണ്ട് യേശുവിനെ സ്വീകരിക്കുവാനുള്ള ശുശ്രൂഷലെല്ലാം യഹൂദ ഇസ്രായേലിന് യേശു ചെയ്തുകൊടുത്തിട്ടുണ്ട് പക്ഷെ ഇതുവരെ അവർ മാനസാന്തരപ്പെട്ടില്ല യഥാർത്ഥ മിഷിഹായെ തിരിച്ചറിയുകയും ചെയ്തില്ല എന്നാലും ജെറൂസലം വരെ പഠിപ്പിച്ചും മറ്റ് രക്ഷാകര പ്രവർത്തികൾ ചെയ്തും ജറുസലമിലേക്കുള്ള യാത്രയ്ക്കിടയിലും മാനസാന്തരപ്പെടുവാൻ ഈശോ വീണ്ടും അവർക്ക് അവസരം നൽകുന്നുണ്ട് എന്നിട്ടും മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ തീർച്ചയായി നശിക്കുമെന്ന് തന്നെയാണ് ഈശോ ഇവിടെ വ്യക്തമാക്കുന്നത് ഇവിടെ വെട്ടിക്കളയുക എന്ന ശൈലിയിലൂടെ അർത്ഥമാക്കുന്നത് എന്നാണ് ഇത് അന്ത്യവിധിയാണ് സൂചിപ്പിക്കുന്നത് യേശുവിന്റെ പ്രവർത്തന വഴി ഇസ്രായേൽ ജനത്തിന് മാനസാന്തരപ്പെടുവാൻ അവസാന അവസരം ലഭിക്കുന്നു മാനസാന്തരപ്പെടുവാനുള്ള അവസാന അവസരം അവസരമെങ്കിലും ഉപയോഗിക്കുന്നവരെ രക്ഷപ്പെടും മരണത്തിന് മുൻപ് മാനസാന്തരപ്പെടാത്തവര് തീർച്ചയായും നശിക്കുമെന്ന് ഉപപാഠവും ഉപയിൽ നിന്ന് ഉപമയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും അങ്ങനെ തുടർന്നും അനുദപിക്കുവാനായിട്ടുള്ള ആഹ്വാനമാണ് ഈശ്വരൻ നമുക്ക് എല്ലാവർക്കും നൽകുന്നത് കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ അനുതാപത്തിന്റെ ആവശ്യകതയും പ്രാധാന്യവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും ഈശോയുടെ കൂടെ മൂന്ന് വർഷം നടന്ന് ഈശോയുടെ പ്രബോധനങ്ങളും അവിടുന്ന് പ്രവർത്തിച്ച അത്ഭുതങ്ങളും അതിൻ്റെ ഫലവും അനുഭവിച്ചവരാണ് പത്രോസും യൂദാസും അതുപോലെ തന്നെ മറ്റു ശിഷ്യരും പിന്നീട് നമ്മൾ കാണുന്നു പത്രോസ് ഈശോയെ തള്ളി പറഞ്ഞു യൂദാസാകട്ടെ കർത്താവിനെ ഒറ്റിക്കൊടുക്കുകയും ചെയ്തു രണ്ടു പേരും ചെയ്തത് കൊടും അപരാധമാണ് ജീവിതത്തിലെ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിൽ സ്വന്തം ഗുരുവിനെ തള്ളിപ്പറയുവാനും ഒറ്റ കൊടുക്കുവാനും അവർ തയ്യാറായി എന്നാൽ കർത്താവിനെ തള്ളിപ്പറഞ്ഞ പത്രോസ് പിന്നീട് വാവെട്ട് നിലവിളിച്ചുകൊണ്ട് അനുദപിച്ചുകൊണ്ട് ഈശവെ ഏറ്റുപറഞ്ഞു എന്നാൽ യൂദാസാഗട്ടെ അനുദപിക്കാതെ നിലകൊണ്ടു അധികം വൈകാതെ തന്നെ അവൻ ഇരുട്ടിലേക്ക് പോയി തൂങ്ങി മരിച്ചു അങ്ങനെ അനുദപിച്ച പത്രോസിനെ ദൈവം സഭയുടെ പ്രഥമ പാപ്പയായും തലവനായും ദൈവമുയർത്തി വീണ്ടും നമ്മൾ കാണുന്നു കർത്താവിന്റെ കുരിശിലെ മരണവേളയില് മാനസാന്തരപ്പെട്ട നല്ല കള്ളൻ ഈശോ പറ വാഗ്ദാനം ചെയ്യുന്നു അങ്ങനെ അവസാന നിമിഷം അനുദപിച്ച നല്ല കള്ളൻ സ്വർഗം കരസ്ഥമാക്കി പ്രിയപ്പെട്ടവരെ ഈ നോമ്പ് നോമ്പുകാലത്ത് അനുതാപത്തിന് ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ നമുക്കും സാധിക്കട്ടെ വന്നുപോയ ഈച്ചകളെ പ്രതി അനുദപിച്ചുകൊണ്ട് മാപ്പ് ചോദിച്ചുകൊണ്ട് അവയ്ക്ക് വേണ്ടി പരിഹാരം ചെയ്തുകൊണ്ട് അങ്ങനെയെങ്കിൽ നമ്മളും അവരെ പോലെ അനുഗ്രഹിക്കപ്പെടും ദൈവം നമ്മളെയും ഉയർത്തും അങ്ങനെ അനുദപിച്ചുകൊണ്ട് ദൈവത്തിലേക്കും സഹോദരങ്ങളിലേക്കും ഒരു മടുക്ക് യാത്ര ചെയ്യുവാൻ നമുക്ക് സാധിക്കട്ടെ ഒരു ഗ്രാൻഡ് ഹോം കമ്മി കമ്മിങ്ങിന് നിങ്ങൾ തയ്യാറാണോ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ